നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് DPC ആണ്, അതായത് damp proof course. ഇതിന് വാട്ടർ അബ്സോർപ്ഷൻ കൂടുതലായിരിക്കും. ഇതിൽ മുഴുവനായിട്ട് ചെയ് damp proof course ചെയ്യുക എന്നുള്ളതാണ്. ക്യാപ്പിലറി ആക്ഷന് ഇത് എഫക്റ്റ് കൃത്യമായിട്ട് തടയും എന്നുള്ളതാണ്. ബിറ്റുമിൻ എന്താണ് ബിറ്റുമിൻ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇനി എങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യുന്നു എന്ന് നോക്കാവേ. രണ്ട് കാര്യങ്ങൾ മസ്റ്റായിട്ട് ചെയ്യണമെന്ന് ഞാൻ പറയും. അതിലൊന്ന് water proofing ആണ്, രണ്ട് ടെർമൈറ്റ് പ്രൂഫിംഗ് ആണ്. നമസ്കാരം, നമ്മുടെ സംപ്രീതം the budget home അതിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് DPC ആണ്, അതായത് damp proof course. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കോളം ഫൂട്ടിങ്ങിൻ്റെ വരെയായിരുന്നു കാണിച്ചിരുന്നത്. കോളം ഫൂട്ടിങ് കഴിഞ്ഞ് നമ്മൾ കൃത്യമായിട്ട് അവ സി സി ചെയ്തു. സി സി ചെയ്ത് അൻപത് സെൻറ്റിമീറ്റർ ഉയരത്തിലാണ് നമ്മൾ സി സി ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നതും കൃത്യമായിട്ട് പറയാൻ പോകുന്നതും DPC യെ കുറിച്ചിട്ടാണ്. DPC ചെയ്യണോ, അത് ചെയ്തുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, പല ആൾക്കാർ ഇതിനെക്കുറിച്ച് എതിരഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരണം ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് വരാം. നമ്മൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞു, ആദ്യം പറഞ്ഞിരുന്ന അൻപത് സെൻറ്റിമീറ്ററാണ് നമ്മളിതിന് ഉയരം കൊടുത്തിരിക്കുന്നത്. രണ്ടടി പൂർത്തിയാക്കിയിട്ടില്ല, അൻപത് സെൻറ്റിമീറ്റർ താഴേന്ന് ഇവിടം വരെ അൻപത് സെൻറ്റിമീറ്റർ കൊടുത്തിരിക്കുന്നു. എട്ടിഞ്ച് കട്ട കിട്ടത്തക്ക രീതിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അനുജാണ് ഇത് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇതിന് നമ്മൾ ഒരാഴ്ച സമയം കൊടുക്കാനിട്ടിരിക്കുകയാണ്. അതിനുശേഷം മാത്രമേ നമ്മളിനി മുന്നോട്ട് കെട്ടിപ്പോകുന്നുള്ളൂ. ആദ്യം ഇത് എന്താ പറയുക, ഇത് ചെയ്യുന്ന സമയത്തും ഇത് വാർക്കുന്ന സമയത്ത്, അതായത് നമ്മുടെ സി സി വാർക്കുന്ന സമയത്ത് പോലും ഏകദേശം ഏതാണ്ട് ഒരു അഞ്ച് ദിവസത്തിന് ശേഷമാണ് നമ്മൾ ഇവിടെ DPC ചെയ്തിരിക്കുന്നത്. DPC ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇത് ചെയ്യുന്ന കാര്യം ഇവിടെ പറയാം. നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന, ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സിമെൻറ്റുകളെല്ലാം തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള സിമെൻറ്റായിരുന്നു. രാംകോട സിമെൻറ്റാണ് നമ്മളിതിന് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ കെട്ടിയിരിക്കുന്നത് പതിനാറ് നോർമലി പതിനാറ് കമ്പിയാണ്, പതിനാറ് എം എം കമ്പിയാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കമ്പി ഇവിടെ വെളിയിൽ നിൽക്കുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് എട്ട് പന്ത്രണ്ട് പതിനാറ് ഈ മൂന്ന് സൈസ് കമ്പികളാണ് യൂസ് ചെയ്യുന്നത്. അതെല്ലാം തന്നെ യൂസ് ചെയ്ത് ഞാൻ പറഞ്ഞ മെറ്റ്കോൺ കമ്പിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ഫൈവ് ഫിഫ്റ്റി ഡിയുടെ മെറ്റ്കോൺ കമ്പിയാണ് നമ്മളിവിടെ ഈ വർക്കിനായിട്ട്, ഈ ഒരു വീട് ചെയ്യുന്നതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, എഴുന്നൂറ്റി എഴുന്നൂറ്റി ഏഴ് സ്ക്വയർ ഫീറ്റ് വീടാണ് നമ്മൾ ചെയ്യുന്നത്. പുതിയതായിട്ട് കാണുന്നവർക്കായിട്ടാണ് ഞാനിത് പറയുന്നത്. ഇത് പുതുതായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സംപ്രീതം the budget home എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുൻപുള്ള വീഡിയോയിൽ നിങ്ങൾ കയറി കാണാം. കാര്യം ഒരു പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് കൃത്യമായിട്ട് ഒരു അത്യാഡംബര രീതിയിൽ ഒരു പ്രീമിയം വീട് അങ്ങനെ നിർമ്മിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീട് പൂർത്തിയാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് കാണാത്തവർ നിങ്ങൾക്ക് ആ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ രണ്ട് വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് അതിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഇത് അൻപത് സെൻറ്റിമീറ്റർ ആണ് നമ്മൾ ഉയരം കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു. നമ്മളിതിന് ഉപയോഗിക്കാൻ പോകുന്ന കല്ലുകൾ എട്ടിഞ്ച് കട്ടയല്ല, ആറിഞ്ച് കട്ടയെ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നുള്ളൂ. കാര്യം എംബ്രിക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എംബ്രിക്ക് ആറിഞ്ച് തന്നെ സഫീഷ്യൻ്റ് ആണ്. അതിൻ്റെ വീഡിയോ ഞാൻ പ്രത്യേകം ചെയ്യുന്നതായിരിക്കും. കാരണം എൻ്റെ വീട് ചെയ്ത സമയത്ത് ഞാൻ ഔട്ടർ ഏരിയ താഴെ മാത്രമേ എട്ടിഞ്ച് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇന്നർ വോൾസും അതുപോലെ അപ്സ്റ്റെയറും ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന ആറിഞ്ചാണ്. ആറിഞ്ച് യൂസ് ചെയ്യുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അകത്ത് അത്രയും സ്പേസ് കിട്ടും. ഇപ്പം തന്നെ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കും, ഈ റൂമുകൾ ഉൾപ്പെടെ, ഇതൊരു റൂമാണ്, ഇതതിൻ്റെ ബാത്റൂമാണ്, ഇതിനിടയ്ക്കൊരു പാത്വേ വരുന്നുണ്ട്. അതുപോലെ അതും അത് രണ്ടും റൂമാണ്, കിച്ചണുണ്ട്, ഹാളുണ്ട്, വരാന്തയുണ്ട്. ഇത്രയും കാര്യങ്ങൾ വളരെ സ്പേഷ്യസ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ആറിഞ്ച് കട്ട ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടെ സ്പേസ് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. ഇനി നമുക്ക് നമ്മുടെ ഡി പി സിയിലേക്ക് വരാം. എന്താണ് D P C? Damp proof course. D P C എന്ന് പറയുന്ന അബ്രിവിയേഷൻ ഫോമാണ് പറഞ്ഞ് damp proof course. Damp proof course നമ്മൾ ചെയ്യണോ വേണ്ടയോ എന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മുടെ തന്നെ പഴയ പഴയ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കണ്ടിട്ടുണ്ട്, ഇത് വെറും പറ്റിപ്പാണ്, ഫ്രാഡ് പരിപാടിയാണെന്നൊക്കെ. അതെങ്ങനെ നിങ്ങൾക്ക് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഒരു ഏത് damp proof course ചെയ്യുമ്പോഴും അത് കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എൻ്റെ വീട്ടിൽ ചെയ്ത സമയത്ത് ഞാൻ റബിൾ മേഷണറി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. റബിൾ മേഷണറിയുടെ ഒരു വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ അതിന് വാട്ടർ അബ്സോർപ്ഷൻ റബിളിന് കുറവാണ്. റബിൾ മേഷൻ എന്ന് പറഞ്ഞാൽ കരിങ്കല്ല്, ഓക്കെ, അറിയാത്തവർക്കായിട്ട് പറഞ്ഞാണ്, കരിങ്കല്ല് വാട്ടർ അബ്സോർപ്ഷൻ ഇല്ലേ ഇല്ല. അതിനിടയ്ക്കുള്ള ചാന്ത് മാത്രമാണ് വാട്ടർ അബ്സോർബ് ചെയ്യുന്നത്. അതിൻ്റെ മുകളിൽ ബെൽറ്റ് വാർത്തതിന് ശേഷം ആ ബെൽറ്റിലായിരുന്നു എൻ്റെ വീട്ടിൽ ഞാൻ damp proof course ചെയ്തിരുന്നത്. ഈ കറുത്തത് പൂർണ്ണമായിട്ട് ചെയ്തിരുന്നില്ല. ഈ കറുത്ത ബിറ്റുമിൻ കോട്ടിങ് അതിനെക്കുറിച്ച് പറയാം. ഇപ്പോൾ damp proof ചെയ്ത സമയം ആ മേളിൽ മാത്രമേ ചെയ്തിരുന്നുള്ളൂ. അതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞു. ഇനി അതല്ല, നമ്മൾ ഇതുപോലെ സൈസ് ചെയ്യുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇതിന് വാട്ടർ അബ്സോർപ്ഷൻ കൂടുതലായിരിക്കും. നിങ്ങൾക്കറിയാം കോൺക്രീറ്റ് എന്തുമാത്രം വാട്ടർ അബ്സോർവ് ചെയ്യുക, അല്ലെങ്കിൽ സിമെൻറ്റ് കട്ട എന്തുമാത്രം വാട്ടർ അബ്സോർവ് ചെയ്യുന്നുള്ളത്. നിങ്ങളൊരു സിമെൻറ്റ് കട്ട എടുത്ത് വെച്ച് അതിൻ്റെ മുകളിൽ വെള്ളം ഒഴിച്ച് നോക്കിയാൽ മതി, അത് വളരെ നന്നായിട്ട് വാട്ടർ അബ്സോർവ് ചെയ്യും. അങ്ങനെയുള്ളിടത്ത് നമ്മളിതാ ഇതിൽ മുഴുവനായിട്ട് ചെയ് damp proof course ചെയ്യുക എന്നുള്ളതാണ്. ഈ ഇതിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ഉൾപ്പെടെ നമ്മൾ ആദ്യം പറഞ്ഞതിന് പറയും എന്തുകൊണ്ട് ഇത് ചെയ്തിട്ട് ഫെയിലിയർ ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചെയ്യുന്നതിൻ്റെ പ്രത്യേകതയാണ്. നമ്മളെപ്പോഴും ചെയ്യുമ്പോഴത്തേക്ക് അതിനൊരു പ്രോസസ്സുണ്ട്. ചില ഗുഡ് മാനുഫാക്ചറിങ് പ്രാക്ടീസ് അല്ല ഗുഡ് മേക്കിംഗ് പ്രാക്ടീസ് എന്നൊക്കെ പറയും. അത് കൃത്യമായിട്ട് നമ്മൾ പാലിച്ചു പോയില്ലെന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ ഫെയിലിയർ ആയി തീരും. ആ ഫെയിലിയറാണ് നമ്മൾ പലപ്പോഴും പലരും പറയുന്നത് ഇത് ചെയ്തുകൊണ്ട് എനിക്ക് വലിയ ഗുണമുണ്ടായിട്ടില്ല എന്ന് പറയാൻ കാര്യം. കാരണം ഇതിന് നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ബിറ്റുമിനാണ്. ബിറ്റുമിൻ കോട്ടിംഗ് എന്നാണ് ഇതിന് പൊതുവെ പറയുന്നത്. ബിറ്റുമിനാണ് യൂസ് ചെയ്യുന്നത്. ബിറ്റുമിൻ അല്ലെ അസ്ഫാൾട്ട് കേട്ടിട്ടുണ്ടാവും, അസ്ഫാൾട്ട് ഷിംഗിൾസ് കേട്ടിട്ടുണ്ടാവും. അതിനുപയോഗിക്കുന്ന മെറ്റീരിയലാണ് നമ്മൾ ഇതിനും ഉപയോഗിക്കുന്നത്. ആ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഡാംഷുവറിൻ്റെയാണ്. Damsure എന്ന് പറയുന്ന കമ്പനിയുടെ പ്രോഡക്റ്റാണ്. ഇവർ കേരളത്തിൽ എല്ലായിടത്തും സർവീസ് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് ഈ ഒരു എന്താ പറയുക ഡി പി സി വന്ന് ചെയ്തു തരും. ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ ഇത് ചെയ്യേണ്ട സ്ഥലങ്ങളൂടെ പറയാം. ആദ്യം ദാ ഈ Plinth ഏരിയയിൽ ചെയ്യുക. രണ്ടാമത് ബാത്റൂംസ് എല്ലാം ചെയ്യുക. അതുപോലെ തന്നെ ടെറസ്, അതായത് ഫ്ലാറ്റ് റൂഫാണെങ്കിൽ ടെറസിൽ നിർബന്ധമായിട്ടും ചെയ്യുക. അല്ല എന്നു ടെറസും അതുപോലെ തന്നെ ടെറസിനോട് ചേർന്ന് വരുന്ന സൺഷെയ്ഡുകളും കൃത്യമായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് നാളെ വീട്ടിൽ ചോർച്ച പോലുള്ള കാര്യങ്ങളുണ്ടാവുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്ലിന്തിൽ ചെയ്താലുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ക്യാപ്പിലറി ആക്ഷന് ഇത് എഫക്റ്റ് കൃത്യമായിട്ട് തടയും എന്നുള്ളതാണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ദാ ഇവിടെ നമ്മൾ ആ ഒരു ബെൽറ്റ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിലോട്ട് വെള്ളം വലിക്കുന്നു. ഇതിൽ നിന്ന് വെള്ളം വലിച്ച് ഇതിലോട്ട് വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഇവിടെ വെച്ച് ആ ഒരു വാട്ടർ കട്ട് ചെയ്യാനായിട്ട് ഈ ഒരു കോഴ്സ് സഹായിക്കും എന്നതാണ് പ്രത്യേകത. അതായത് നിങ്ങളുടെ വീടിന് മുകളിലോട്ട് ഈ സാധനം വലിച്ച് ക്യാപ്പിലറി റൈസിങ് ഉണ്ടാവത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് നമ്മളിത് ചെയ്യാനായിട്ടുള്ള റീസൺ. ഇപ്പോൾ ഡി പി സി ചെയ്യുമ്പോഴത്തേക്കും damp proof course ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ബിറ്റുമിൻ, എന്താണ് ബിറ്റുമിൻ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്.
നിങ്ങൾ ഗൂഗിൾ ചെയ്യാൻ നോക്കിയാൽ മനസ്സിലാവും. അസ്ഫാൾട്ട്, ബിറ്റുമിൻ എന്നൊക്കെ അതിന് പറയുക. ബിറ്റുമിൻ കോട്ടിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടാറ് ചെയ്യത്തില്ലേ, റോഡ് ടാർ ചെയ്യാം. പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ പറയാം. റോഡ് ടാർ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ബോണ്ടിങ്ങിനായിട്ടൊരു ഏജൻറ്റ്, ഒരു ഒരു ബ്ലാക്ക് കളർ ഏജൻറ്റ് അവർ യൂസ് ചെയ്യും. ആ ബോണ്ടിങ് ഏജൻറ്റ് ശരിക്കും ബിറ്റുമിനാണ്. നിങ്ങൾ റെഗുലറായിട്ട് കാണുന്ന സാധനമാണ്, പക്ഷേ നമ്മളതിനെ മനസ്സിലാക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ആ ഉപയോഗിക്കുന്ന ആ ദ്രാവകം, ദ്രാവക രൂപത്തിലുള്ള ആ വിസ്കസ് ഫ്ലൂയിഡ്, അത് ശരിക്കും ബോണ്ടിങ്ങിന് ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ്. അത് വാട്ടർ കട്ട് ചെയ്യുന്ന മെറ്റീരിയലാണ്. അതുകൊണ്ടാണ് ഈ മെറ്റീരിയൽ നമ്മൾ ഇവിടെ ഉപയോഗിക്കാനായിട്ടുള്ള റീസൺ, ഡാം പ്രൂഫിങ്ങിന് ബിറ്റുമിനേഷ്യസ് പ്രോഡക്റ്റ് യൂസ് ചെയ്യാനായിട്ടുള്ള റീസൺ ഇതാണ്. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. Water proofing ചെയ്യുമ്പോഴത്തേക്കും ഒന്ന് ബിറ്റുമിൻ കോട്ട് ചെയ്ത് ബിറ്റുമിൻ കോട്ട് അടിച്ച് നമ്മൾ വാട്ടർ കട്ട് ചെയ്യുന്നു. രണ്ട്, മെഷുകൾ നമ്മൾ യൂസ് ചെയ്യും. മെഷുകൾ പൊതുവെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, കാര്യം Plinth area ആയതുകൊണ്ട്. ബിറ്റുമിൻ നമ്മൾ എപ്പോൾ സോറി നമ്മൾ വാട്ടർ പ്രൂഫിങ്ങിന് ഇത് ബിറ്റുമിൻ യൂസ് ചെയ്യേണ്ടത് മാത്രമേ ഉള്ളൂ ഇവിടെ. ഇനി അതല്ല, നമ്മൾ ബാത്റൂമിലേക്ക് പോകുമ്പോഴത്തേക്കും മെഷ് ഉപയോഗിച്ചിട്ട് അതിൽ നമ്മൾ P U foam, P U paint നമ്മൾ അപ്ലൈ ചെയ്യും. ടെറസിലേക്ക് വരുമ്പോഴത്തേക്കും പി യു പെയിൻറ്റുകൾ, പി യു അക്രലിക് പെയിൻറ്റുകളാണ് നമ്മളതിന് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത് ബിറ്റുമിൻ യൂസ് ചെയ്യുന്ന സമയത്ത് അതിന് എക്സ്പെൻസ് കുറവായിരിക്കും, മറ്റത് ചെയ്യുമ്പോഴത്തേക്ക് എക്സ്പെൻസ് കൂടുതലായിരിക്കും. കാര്യം ഇങ്ങനെയുള്ള സ്ഥലത്ത് Plinth area ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇത് തന്നെ ധാരാളം മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മെഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഉപയോഗിക്കുന്ന സാധനം കൃത്യമായിട്ട് ടാറ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ആ സാധനം ബിറ്റുമിനാണ്. അതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത്, അതായത് അതിൻ്റെ എന്നാ പറയുക കോൺസെൻട്രേഷൻ കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. ഇനി എങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യുന്നു എന്ന് നോക്കാവേ. ഫസ്റ്റ് ഒരു coat primer, then bitumen coating, അങ്ങനെയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ വരിക. ഫസ്റ്റ് പ്രൈമർ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളത് വൺ is to one, ഒരു കപ്പ് വെള്ളത്തിന് ഒരു കപ്പ് പ്രൈമർ എന്നാണ് നമ്മൾ അതിനകത്ത് എടുക്കുക. ആ ഒരു കപ്പ് വെള്ളത്തിന് ഒരു ഒരു കപ്പ് പ്രൈമർ ചേർത്ത് ഫസ്റ്റ് ഇതിനകത്ത് എല്ലാം കൃത്യമായിട്ട് കോട്ട് ചെയ്യുന്നു. Then അതിനുശേഷം നമ്മൾ ഇതിനകത്തോട്ട് എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ ഇതിൻ്റെ ബിറ്റുമിൻ അടിക്കുക ചെയ്യുന്നത്. അതൊരു സിംഗിൾ കോട്ട് മാത്രമേ അടിക്കുന്നുള്ളൂ. ഈ പ്രൈമർ കോട്ടും അല്ലാതെ ചെയ്യുന്ന കോട്ടും നമ്മൾ രണ്ട് സൈഡിൽ ഇതെല്ലായിടത്തും അടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ റബൽ മേഷണറി ചെയ്യുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ബെൽറ്റിൽ മാത്രം അടിച്ചാൽ മതിയാവും. ഇതെന്ന് പറയുമ്പോഴത്തേക്കും അകത്തും പുറത്തും ഒക്കെ കൃത്യമായിട്ട് അടിച്ചു പോവുക ചെയ്യുന്നത്. കാര്യം നമ്മൾ ഇതിനുള്ളിലോട്ട് മണ്ണ് ഫില്ല് ചെയ്യും. ഈ മണ്ണ് ഫില്ല് ചെയ്യുമ്പോഴത്തേക്കും ആ മണ്ണിൻ്റെ ആ ഒരു പ്രതലം ഇവിടെയൊക്കെ തട്ടി നിൽക്കും. ആ തട്ടി നിൽക്കുന്ന സമയം നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ വീണ്ടും ക്യാപ്പിലറി റൈസിങ് ഉണ്ടാവാതിരിക്കാനായിട്ടാണ് അകത്തും അടിക്കുന്നത്. മണ്ണ് ഫില്ല് ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ മുകളിലേക്കൊന്നും മണ്ണ് ഫില്ലിങ് വരാൻ പാടില്ല എന്നുള്ളത്. മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും ക്യാപ്പിലറി റൈസിങ്ങിന് കാരണമാവും. ഇത് നമ്മൾ വീട് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഡാം ഡാം പ്രൂഫിങ് ചെയ്യുമ്പോഴത്തേക്ക് ഇതൊന്നും ശ്രദ്ധിക്കത്തില്ല. മുകളിൽ ചിലപ്പോൾ മണ്ണ് വരാം, ചിലപ്പം ഇതിൻ്റെ അകത്ത് മണ്ണ് ഫില്ല് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ വണ്ടി കയറി ഇറങ്ങും, വണ്ടിയുടെ ടയർ കയറി ഇറങ്ങുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇവിടെ ഈ സാധനം പൊളിഞ്ഞു പോകുന്നൊരു സാഹചര്യം വന്നേക്കാം. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കാണ് ആ ഏരിയ വേക്കൻ്റ് ആവുക ചെയ്യുന്നത്. ആ ഏരിയയിൽ കട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ക്യാപ്പിലറി റൈസിങ്ങിന് ഒരു ചെറിയ ചെറിയൊരു പോറസ് ഏരിയ മതി, ചെറിയൊരു എന്നാ പറയുന്നത് ഒരു പിൻ പിൻ ഹോള് മാത്രം മതി, ഈസി ആയിട്ട് ആ സാധനം വലിഞ്ഞു കയറും. അതുകൊണ്ട് തന്നെയാണ് ഫെയിലിയർ ആവാനായിട്ടുള്ള റീസൺ. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ പല പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഫെയിലിയർ ഉണ്ടായി എന്ന് പറയുന്നതിൻ്റെ റീസൺ നമ്മളത് ചെയ്യുന്നതിൻ്റെ റീസൺ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ആ പ്രൊഡക്റ്റിൻ്റെ റീസണായിട്ട് അതിനെ കണക്കാക്കും. പക്ഷേ നമ്മൾ ചെയ്യുന്നതിൻ്റെ പ്രശ്നമായിരിക്കും സ്വാഭാവികമായിട്ടുണ്ടാവുക. സോ അങ്ങനെയാണ് ഇത് കൃത്യമായിട്ട് ചെയ്യേണ്ടത്. ഡാം പ്രൂഫിങ് ചെയ്യുന്നതിന് ശേഷം ഏതാണ്ട് ഒരു ആറ് ദിവസം നമ്മളിതിന് റെസ്റ്റ് കൊടുക്കണം എന്നാണ് പറയുക. ഒരു ദിവസം കൊണ്ട് തന്നെ ഉണങ്ങും. ഇതിപ്പോൾ രാവിലെ ഞങ്ങളിപ്പോൾ ചെയ്ത് പോയതാണേ, ഇപ്പോൾ വൈകുന്നേരം ഞാനിപ്പോൾ വീഡിയോ എടുക്കണേ. ഇതിപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്, കയ്യിലൊന്നും പറ്റുന്നില്ല, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, പ്രശ്നമൊന്നുമില്ല. പക്ഷേ അങ്ങനെയല്ല, കൃത്യമായിട്ട് ഇതിന് ക്യൂറിങ് ടൈം നമ്മൾ കൊടുക്കുന്ന ഒരു ആറ് ദിവസമാണ്. ആറ് ദിവസത്തിന് ശേഷമാണ് നമ്മൾ കട്ട കെട്ടി തുടങ്ങുക. യഥാർത്ഥത്തിൽ DPC ചെയ്യണമെന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റാണ് DPC. ഒരു വീട്ടിൽ രണ്ട് കാര്യങ്ങൾ മസ്റ്റായിട്ട് ചെയ്യണമെന്ന് ഞാൻ പറയും. അതിലൊന്ന് water proofing ആണ്, രണ്ട് ടെർമൈറ്റ് പ്രൂഫിംഗ് ആണ്. ടെർമൈറ്റ് പ്രൂഫിങ്ങിനും അതിനകത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ എക്സ്ക്യൂസ് എടുക്കാം. കാര്യം ചെതലില്ലാത്ത മണ്ണാണെന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ വെള്ളത്തിൻ്റെ കേസിൽ അങ്ങനെ ഒരു അങ്ങനെ ഒരു എന്നാ ഇത് നമുക്ക് കിട്ടത്തില്ല, ഒരു ഇളവ് നമുക്ക് കിട്ടത്തില്ല. കൃത്യമായിട്ട് ക്യാപ്പിലറി റേസിങ്ങും അതുപോലെ മഴ പെയ്യുമ്പോഴത്തേക്കും ഡാംനെസ്സും കൺഫേം ആണ്. അതുകൊണ്ട് ഇത് രണ്ട് തടയാനായിട്ട് നിങ്ങൾ വേറെ എന്ത് ചെയ്തില്ലെങ്കിലും DPC ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് കൂടി പറഞ്ഞേക്കാം. ഒരു സ്ക്വയർ ഫീറ്റിന് നാൽപ്പത് രൂപ വെച്ചിട്ടാണ് ആവുക. നമുക്കിവിടെ ചെയ്യുന്നത് നാൽപ്പത് രൂപയാണ് ആയത്. നാൽപ്പത് രൂപ എന്ന് കണക്കാക്കുമ്പോൾ എഴുന്നൂറ്റി ഏഴ് ഇൻറ്റു നാൽപ്പത് എന്ന് കണക്കാക്കുക. അപ്പോൾ ബാത്റൂമിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം, ടെറസിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും പറയാം. അതിൻ്റെ രീതിയും ഒക്കെ വ്യത്യസ്തമാണ്. അങ്ങനെ തന്നെയാണ് അത് ചെയ്യേണ്ടത്. പറഞ്ഞത് നമ്മുടെ സംപ്രീതം the budget ഹോമിലെ D P C damp proofing കോഴ്സിനെ കുറിച്ചിട്ടാണ്. ഇത് നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണ്. ഓരോ വീഡിയോയും കൃത്യമായിട്ട് നിങ്ങളെ കാണിക്കാനായിട്ടുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്ര ചെറുതോ വലുതോ വീട് ചെയ്യുന്നു എന്നുള്ളതല്ല, അത് കൃത്യമായിട്ട് വ്യക്തമായിട്ട് നമുക്ക് താമസിക്കാൻ പാകത്തിന് അതിനെ പാകപ്പെടുത്തി എടുക്കുക എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് പാകപ്പെടുത്തി എടുക്കുന്ന രീതിയാണ് നിങ്ങൾ കണ്ടത്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് നേരിട്ട് പിടിക്കാം. നമ്മുടെ ഡാംഷോറിൻ്റെ ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി അതല്ല അതിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ഞാൻ പറഞ്ഞല്ലോ, എയർ കൺസ്ട്രക്ഷൻ അനുചരനാണ്, അവരുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ വിളിക്കാം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം നമ്മുടെ സംപ്രീതത്തിൻ്റെ. അതുവരെയും Ajay Shankar signing off, Doctor Interior.